ഗോൾഡ് പ്രൈസ് കേരളയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. കുറച്ചു ദിവസങ്ങളിലായി വൻ ഉയർച്ചയിലേക്ക് നീങ്ങിയ സ്വർണ്ണവില വ്യാപാര സംഘർഷങ്ങൾ ലഘൂകരിച്ചതോടെ താഴേക്കിറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ സ്വർണ്ണവില പവന് 1000 രൂപ കുറഞ്ഞിരുന്നു. ഇന്നും സ്വർണ്ണവില താഴേക്കിറങ്ങിയിരിക്കുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 3384 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ 3362 ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കം വിൽപ്പന നടന്നത് 9760 രൂപയിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ വില 11 മണിക്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിൽ വന്ന മാറ്റം നോക്കാം. ഇന്ന് പവന് 360 രൂപ കുറഞ്ഞിരിക്കുന്നു. ഇന്നത്തെ 22 കാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 9210 രൂപ, 8 ഗ്രാമിന് 73,680 രൂപ. സിൽവർ 127 രൂപയിൽ. Thank you for watching.